നമസ്കാരം. കേരളത്തിൽ ഷർട്ട് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കാമോ, ഏത് വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ക്ഷേത്ര ദർശനം നടത്തേണ്ടത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലരും പറയുന്നത് പോലെ ഇതൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമേയില്ല. ഇതൊന്നും കേരളത്തിന്റെ അവസ്ഥയെ, സാമൂഹ്യ സാമ്പത്തിക അവസ്ഥയെ, വികസന അവസ്ഥയെ ബാധിക്കുന്ന കാര്യമേ അല്ല. ഇതൊക്കെ വിശ്വാസങ്ങളുടെ, അതത് ക്ഷേത്രങ്ങളുടെ ഒക്കെ ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇതിനു മുൻപ് ഇത് തത്വമയി വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ ഷർട്ടും മുണ്ടും ഒക്കെ ചർച്ചയാകുമ്പോൾ ഡൽഹി എന്ന സ്ഥലത്ത് ഇന്ദ്രപ്രസ്ഥത്തിൽ മൈക്രോസോഫ്റ്റ് എന്ന ലോകോത്തര കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ സത്യ നദെല്ലയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അതായത് രാജ്യത്തിന്റെ ഭാവിക്ക് അനുസൃതമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി, അത് ഇന്ത്യയിൽ ഏത് രീതിയിൽ വികസിപ്പിക്കാം, ഏതൊക്കെ സാങ്കേതിക വിദ്യയിലൂടെ അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം, ഇവിടുത്തെ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അത് എങ്ങനെ പ്രയോജനപ്പെടുത്താം, പ്രതിരോധ മേഖലയിൽ അതെങ്ങനെ പ്രയോജനപ്പെടുത്താം, ഓരോ മുക്കിലും മൂലയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ എങ്ങനെ കടന്നു വരാം എന്നതിനെക്കുറിച്ചാണ് സത്യ നദെല്ലയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച ചെയ്യുന്നത്. അവിടെ ഡൽഹി ഇലക്ഷന്റെ കാലമാണ്. അവിടെ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. അതുപോലെ തന്നെ സർക്കാരിനെതിരെ പ്രതിപക്ഷം ആരോപിക്കുന്ന നിരവധി വിഷയങ്ങളുണ്ട്. അതിനെയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് രാജ്യത്തിന്റെ വികസനത്തിന്, രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിന് ആവശ്യമായ ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. അതല്ലേ വേണ്ടത്? ഷർട്ടും മുണ്ടുമാണോ ചർച്ച ചെയ്യേണ്ടത്? അല്ല. സത്യ നദെല്ല ഇന്ത്യയിലെത്തിയത് മൈക്രോസോഫ്റ്റിന്റെ ഒരു പ്രത്യേക പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ എങ്ങനെ ലോകരാജ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം എന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമായി ഇന്ത്യയെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം എത്തിയത്. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എല്ലാ സഹകരണത്തിനും നന്ദി അറിയിച്ചു. ലിങ്ക്ഡിനിലൂടെയും അതുപോലെ ട്വിറ്ററിലൂടെയും ഒക്കെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ വളർന്നു വരുന്ന ഒരു സാങ്കേതിക ശക്തിയാണ്, വളർച്ചയിൽ എത്തി നിൽക്കുന്ന ഒരു സാങ്കേതിക ശക്തിയാണ്. തീർച്ചയായിട്ടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ആ ഒരു ഏറ്റവും അത്യാധുനിക സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും അതിന്റെ നടപടിക്രമങ്ങൾ മുമ്പോട്ട് വയ്ക്കുകയും ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിച്ചുകൊണ്ടാണ് സത്യ നദെല്ല തന്റെ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം ഏതാണ്ട് $3 ബില്യൺ ഈ ഒരു മേഖലയിൽ മൈക്രോസോഫ്റ്റ് ഇന്ത്യയിൽ നിക്ഷേപിക്കും. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം. ഒപ്പം ഏതാണ്ട് 10 ലക്ഷത്തിലധികം ആളുകളെ പ്രത്യേകമായി മൈക്രോസോഫ്റ്റ് നിയോഗിച്ച് ഇതിന് വേണ്ട ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വേണ്ട ട്രെയിനിങ്ങും മറ്റ് സംഭവങ്ങളും ഒക്കെ തന്നെ നൽകും. 2030 ആകുമ്പോഴേക്കും ഇന്ത്യ AI രംഗത്ത് സമാനതകളില്ലാത്ത വികസനത്തിലേക്ക്, സമാനതകളില്ലാത്ത നൂതന സാങ്കേതിക വിദ്യയുടെ പ്രയോക്താവായി മാറും എന്നുള്ള പ്രതീക്ഷയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു ചർച്ചയിൽ പ്രകടിപ്പിച്ചു.
ഷർട്ടും മുണ്ടുമല്ല, ഇന്ത്യയുടെ വികസനമാണ്, രാജ്യത്തെ ജനങ്ങളുടെ വികസനമാണ്, ആധുനിക സാങ്കേതിക വിദ്യയുടെ വളർച്ചയാണ്. ഏറ്റവും ആധുനികമായി തന്നെ നിലകൊള്ളേണ്ട അവസ്ഥയിൽ ഇന്ന് ലോകരാജ്യങ്ങൾ നിൽക്കുമ്പോൾ ഇന്ത്യ അവർക്ക് വഴികാട്ടിയാകുന്നു. ലോകോത്തര കമ്പനികൾ ഇന്ത്യയിൽ ലക്ഷങ്ങളും കോടികളും നിക്ഷേപിക്കുന്നു. ഇന്ത്യ വളരുന്നു. ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഇന്ത്യയുടെ വളർച്ച ലോകത്തെ അതിശയിപ്പിക്കുന്നു. ഒരു ഭരണാധികാരി ചെയ്യേണ്ടത് അതാണ്. അല്ലാതെ മതവും ജാതിയും പറഞ്ഞ് വിശ്വാസികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കിയിട്ട് അയ്യോ സാമ്പത്തികമായി ഞങ്ങൾ തകർന്നേ, കേന്ദ്രമൊന്നും തരുന്നില്ലേ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഒരു മേഖലയുടെ വികസനം എന്ന് പറയുന്നത് അവിടുത്തെ അടിസ്ഥാന വർഗത്തിന്റെ വികസനമാണ്. അവിടെ അമ്പലത്തിൽ ആര് കയറുന്നു, എങ്ങനെ കയറുന്നു, ഷർട്ടിട്ടാണോ കയറുന്നത്, മുണ്ടുടുത്താണോ കയറുന്നത് എന്ന് നോക്കിയല്ല ഒരു മേഖലയുടെ, ഒരു പ്രദേശത്തിന്റെ, ഒരു രാജ്യത്തിന്റെ, ഒരു സംസ്ഥാനത്തിന്റെ വികസനം കണക്കാക്കുന്നത്. അവിടെ എത്ര നിക്ഷേപം വരുന്നുണ്ട്, എത്ര ജനങ്ങൾക്ക് തൊഴിൽ കിട്ടുന്നുണ്ട്, ഏത് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ആ രാജ്യം, ആ രാജ്യത്തെ ജനങ്ങൾ, ആ രാജ്യത്തെ പദ്ധതികൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്ന് കണക്കാക്കുകയാണ്. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ജോലി ഭംഗിയായി ചെയ്യുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി ഷർട്ടും മുണ്ടും അതുപോലെ തന്നെ ഉത്തരീയവും ഒക്കെ പറഞ്ഞുകൊണ്ട് പരിഹാസ്യനായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് രാഷ്ട്രീയ നിരീക്ഷകർ പലരും ഇത് പറഞ്ഞു. ഇത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. രാഷ്ട്രത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഒരു സർക്കാർ സംവിധാനം ആലോചിക്കേണ്ടത്. അല്ലാതെ മതപരവും അതുപോലെ ഈ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കി ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയല്ല വേണ്ടത്. സത്യ നദെല്ലയുമായി കോടിക്കണക്കിന് ഡോളറിന്റെ കരാറും അതിന്റെ ബാക്കി പദ്ധതിക്രമങ്ങളും ഒക്കെ തന്നെ പ്രധാനമന്ത്രി ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ ഷർട്ടും മുണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എത്ര പരിഹാസ്യമാണ് കേരളത്തിന്റെ അവസ്ഥ എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.